ചില വ്യക്തികളുമായി റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ആകുമ്പോഴേ അത് സമയനഷ്ടം മാത്രമാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഡേറ്റിങ്ങിലൂടെ പണി വാങ്ങിക്കുന്നത് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. ഡേറ്റിങ്ങിലൂടെയൊക്കെ പണി കിട്ടിയവര് ഉറപ്പായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. നമസ്കാരം, ഞാൻ Vidya Nair, holistic mental wellbeing practitioner, relationship കോച്ചാണ്, emotional wellbeing specialist ആണ്. നമ്മുടെ ട്രാൻസ്പെയറിൽ online and direct sessions available ആണ്. അപ്പൊ ഇത്രയാണ് എന്നെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പൊ ഡേറ്റിങ്ങിൽ പണി വാങ്ങിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട് അല്ലെ? നമ്പർ വൺ എന്ന് പറയുന്നത് നിങ്ങൾ ഡേറ്റ് ചെയ്യുന്ന വ്യക്തി ഹോട്ട് ആൻഡ് കോൾഡ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലാണ് നിങ്ങളോട് ഡീൽ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, ഹോട്ട് ആൻഡ് കോൾഡ് എന്ന് പറയുന്നത് ചില ദിവസങ്ങളിൽ നിങ്ങളെ പീക്ക് ലെവലിലുള്ള ഫീൽഡിൽ അവരെത്തിക്കും. കൺസിസ്റ്റന്റ് ആയിട്ടുള്ള എഫേർട്ടും അവരുടെ പാഷനും അവരുടെ എനർജിയും എന്തൂസിയാസവും ഒക്കെ നിങ്ങൾ കാണുമ്പോൾ this is my life എന്ന് നിങ്ങൾ പറയും. നമ്പർ ടു എന്ന് പറയുന്നത്, അപ്പൊ ആ ഒരു ഹോട്ട് അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇവരെന്ത് ചെയ്യും? അവരുടെ ഒരു അനക്കമുണ്ട്, അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും പറയാൻ നമുക്ക് പറ്റില്ല. നമ്മൾ വിളിച്ചാൽ എടുക്കില്ല, മെസ്സേജ് ചെയ്ത് എടുക്കില്ല, അങ്ങനെയൊക്കെയുള്ള കുറെ സംഭവങ്ങൾ നടക്കും. അതൊരു പക്ഷെ നിങ്ങളെ സിറ്റുവേഷൻഷിപ്പിലേക്ക് കൊണ്ടിടാനോ ഒരു ഓപ്ഷനായിട്ട് കാണാനോ അവർ ശ്രമിക്കുന്നതുകൊണ്ടായിരിക്കാം. നമ്പർ ടു എന്ന് പറയുന്നത് അവർ ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്ലാനും ഇനിഷ്യേറ്റ് ചെയ്യില്ല, കമ്മ്യൂണിക്കേഷൻ ഇനിഷ്യേറ്റ് ചെയ്യില്ല, എഫേർട്ട് ഇനിഷ്യേറ്റ് ചെയ്യില്ല. ഒക്കെ നിങ്ങളാണ്. നിങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി അവരെന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, അത്ര തന്നെ. മൂന്നാമത്തേത്, നിങ്ങളെ ഒരിക്കലും പ്രയോറിറ്റൈസ് ചെയ്യില്ല. അതിന്റെ അർത്ഥം അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വാല്യൂ ഇല്ല എന്ന് തന്നെയാണ്. എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും എപ്പോഴെങ്കിലും ഒക്കെ നിങ്ങളെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യണം അല്ലെ? നമ്പർ ഫോർ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾക്കറിയില്ല. ആഴത്തിൽ അവരുടെ ജീവിതത്തെ കുറിച്ച് ഒരു പത്ത് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്കൊന്നും അറിയില്ല. കാരണം നിങ്ങളെ പെരിഫറൽ കമ്മ്യൂണിക്കേഷനുള്ളിൽ അവർ നിലനിർത്തിയിരിക്കുകയായിരുന്നു. അതിന്റെ അർത്ഥം എന്താ? ഒരു സിറ്റുവേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളൊരു ഓപ്ഷനായി ട്രീറ്റ് ചെയ്യുന്നു തന്നെയാണ്. അപ്പൊ ഇത്തരം ലക്ഷണങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതെല്ലാം മിക്സഡ് സിഗ്നൽ ആണ്, സിറ്റുവേഷൻഷിപ്പിന്റെ അടയാളങ്ങളാണ്. ബ്രെഡ് ക്രംബിങ് എന്ന് പറയുന്ന, അതായത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് മാത്രം നിലനിർത്തി പോകാനുള്ള ചില രീതികളാണ്. ഇതൊക്കെ തിരിച്ചറിയണം. കാരണം നിങ്ങൾക്ക് മഹത്തരമായ ഒരു ജീവിതമാണ് കാത്തിരിക്കുന്നത്. ഡേറ്റിങ്ങിൽ അനാവശ്യമായി പണി വാങ്ങണ്ടെങ്കിൽ ഇത്തരം റെഡ് സൈൻസ് ആണ് ആദ്യം തിരിച്ചറിയുന്നത്. അപ്പം സമയനഷ്ടമാകരുത് ഒരു റിലേഷൻഷിപ്പ്. തിരിച്ചറിയാൻ ഈ വീഡിയോ ഉപകാരപ്രദമായി കാണുമല്ലോ അല്ലെ?